തെരഞ്ഞെടുപ്പ് അട്ടിമറി നടക്കുകയാണെങ്കിൽ, 2020 പോലെ ഒരു സാഹചര്യം ബീഹാറിൽ ഉണ്ടാവുകയാണെങ്കിൽ നിതീഷ് ഒരിക്കലും മുഖ്യമന്ത്രിയാകില്ല. BJPക്ക് 70-ലധികം സീറ്റും RJD Congress സഖ്യം ഭൂരിപക്ഷത്തിൻ്റെ അടുക്കലേക്ക് സീറ്റ് നില എത്തിച്ചാൽ അവിടെ നിതീഷ് ആയിരിക്കില്ല ഭരിക്കുക എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. നിതീഷിന് ഈ തവണ അവസരം കൊടുക്കുവാൻ BJP തയ്യാറല്ല. അങ്ങനെ വരുമ്പോൾ കൃത്യമായി നിതീഷ് കുമാറിനെ ഹൈജാക്ക് ചെയ്യാൻ RJDക്ക് പറ്റും, അഥവാ ലാലു പ്രസാദ് യാദവിന് അത് കൺവിൻസ് ചെയ്യിക്കുവാനുള്ള സാധ്യതകൾ അവിടെ തെളിയപ്പെടും. ഇത് വളരെയധികം ദുർഘടം പിടിച്ച ഏർപ്പാടാണ് എന്നുള്ളത് സംഘപരിവാർ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. നിതീഷ് കുമാർ ഏതൊക്കെ രീതിയിലാണ് ചിന്തിക്കുന്നത്, പ്രവർത്തിക്കുന്നത് എന്ന് അദ്ദേഹത്തിന് പോലും അറിയില്ല. 2015 അവിടെ നിതീഷ് കുമാർ വലിയ വിജയം നേടിയെടുത്തു. 2020 കൃത്യമായി ഇന്ത്യ മുന്നണിയോടൊപ്പം ചേർന്ന് JDU വീണ്ടും അവിടെ സാമാന്യം ഭേദപ്പെട്ട ഒരു ഭരണം കാഴ്ചവെച്ചിരുന്നു. എന്നാൽ 2020 45 സീറ്റിലേക്കാണ് JDU കൂപ്പുകുത്തിയത്. അതിന് കാരണമായത് കൃത്യമായി RSS BJP team ഒറ്റക്കെട്ടായി നിന്ന് നിതീഷ് കുമാറിനെ രഹസ്യമായി പണിഞ്ഞു എന്നുള്ളതാണ്. നിതീഷ് കുമാറിൻ്റെ എല്ലാ വോട്ട് സാധ്യതകളെയും പൊളിച്ചെഴുതുകയായിരുന്നു കഴിഞ്ഞ തവണ ചെയ്തത്. എന്നാൽ ഇക്കുറി അത് ആവർത്തിക്കുവാൻ കഴിയില്ല. മഹാരാഷ്ട്രയിൽ നടന്നതുപോലെ ഒരു തട്ടിപ്പ്, ഫട്നാവിസിനെ പിൻവാതിലിൽ കൂടി കയറ്റി മുഖ്യമന്ത്രിയാക്കിയതുപോലൊരു തട്ടിപ്പ് ഇനി ബീഹാറിൽ കൂടി നടത്തണം എന്നുള്ളതാണ് മോദിയുടെ ചിരകാല അഭിലാഷം. പക്ഷേ അത് നടക്കുന്നില്ല. 2014 മുതൽ ഇങ്ങോട്ട് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നിട്ടും ബീഹാറിൽ ഇതുവരെയായും ഒരു മേൽവിലാസം ഉണ്ടാക്കാൻ കഴിയാത്തതിൻ്റെ നല്ല രീതിയിലുള്ളൊരു ക്ഷീണം അവരുടെ മുഖത്തുണ്ട്. BJP സാമാന്യം നല്ല രീതിയിൽ പ്രകടനം ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും കാഴ്ചവെക്കുന്നുണ്ടെങ്കിലും മുഖ്യമന്ത്രി സ്ഥാനം ഇതുവരെയായും അവർക്ക് ലഭിക്കാത്തതിനുള്ള എല്ലാ അസ്വസ്ഥതയും പല തവണയായി BJPയുടെ പല നേതാക്കളും കാണിക്കുന്നുണ്ട്. മുമ്പ് നിതീഷിനോട് തന്നെയായിരുന്നു ഈ ഒരു പരിഭവം തീർത്തുകൊണ്ടിരുന്നത്. അതിൻ്റെ പേരിലാണ് നിതീഷ് വീണ്ടും RJD Congress സഖ്യവുമായി ബന്ധമുണ്ടാക്കിയതും. അതിനുള്ള വാതിലുകൾ ഇപ്പോഴും തുറന്നിട്ടിരിക്കുന്നു എന്ന് വെറുതെ നിതീഷ് കുമാറിനെ സുഖിപ്പിക്കുവാൻ വേണ്ടി ലാലു പ്രസാദും അതുപോലെ തന്നെ തേജസ്വിയും പറഞ്ഞതല്ല. അവരുടെ മനസ്സിലൊരു അജണ്ടയുണ്ട്. നിതീഷിനെ ഒപ്പം കൂട്ടിയാലും വേണ്ടില്ല, കാര്യങ്ങൾ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആകാതിരിക്കുവാൻ വേണ്ടിയാണ് ലാലുവും കൂട്ടരും ശ്രമിക്കുന്നത്. ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അധികാരത്തിനേക്കാൾ വലുത് സംഘപരിവാർ ശക്തികളെ ഭരിക്കാൻ അനുവദിക്കാതിരിക്കുക എന്നുള്ളതാണ്, അവരെ അധികാരത്തിൽ നിന്നും താഴെ ഇറക്കുക എന്നുള്ളതാണ്. എങ്ങനെയാണ് മഹാരാഷ്ട്ര പിടിച്ചെടുത്തത്? കൃത്യമായി ശിവസേനയിൽ ഒരു സ്പ്ലിറ്റുണ്ടാക്കി അതിൽ താക്കറെ വിഭാഗത്തെ എല്ലാ രീതിയിലും തകർത്ത് അവരെ താറുമാറാക്കിയാണ് അവിടെ BJP ഭരണം കൊണ്ടുപോയത്. പക്ഷേ ബീഹാറിൽ ഒരു കാരണവശാലും അത് നടപ്പിലാക്കുവാൻ അവിടുത്തെ RJDയും കോൺഗ്രസും അതുപോലെ തന്നെ ഇടതുപക്ഷ മുന്നണികളും അവരാൽ കഴിയുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് തടുക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.